അപ്പൊ ഇന്ന് മാർച്ച് 1. ഇന്ന് ഞാൻ വേറെ കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ സംസാരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആശാ വർക്കർ ചേച്ചിമാര് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തുകയാണ്. 20-ാം ദിവസമായിട്ടുണ്ട് അത്. എന്തുകൊണ്ട് നമ്മളുടെ ഗവൺമെന്റ് അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നു? അത് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓണറേറിയം വർധനയാണ്. അവരെ ഒന്ന് കേൾക്കാനോ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാനോ പോലും ഇതുവരെ മനസ്സ് കാണിക്കാത്ത ഒരു ഗവൺമെന്റ് ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് സമരങ്ങളെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയാണോ ചെയ്യേണ്ടത്? അവിടെ ഓരോ പഞ്ചായത്തിലും ഓരോ ആശാ വർക്കർമാരുണ്ട്. ആ പഞ്ചായത്തുകളിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ കോവിഡിന്റെ സമയത്ത് പ്രധാനമായിട്ടും പറയേണ്ട കാര്യങ്ങൾ അത് തന്നെയാണ്. നമ്മൾ ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനായിട്ട് കാണുന്നതിന് പോലും സംസാരിക്കുന്നതിന് പോലും എന്ത് തന്നെ വേണം, നമ്മൾ മുഖാമുഖം മനുഷ്യർ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനോ ഒരു അറ്റാച്ച്മെന്റോ ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഇതൊന്നും വകവെക്കാതെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നടത്തിക്കൊണ്ട്, മരുന്നായാലും ഭക്ഷണമായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനുള്ള വണ്ടികളായിട്ടാണെങ്കിലും എന്തു തന്നെയായാലും ആ രീതിയിലെല്ലാം വളരെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മറ്റു പല സംഘടനകൾക്കൊപ്പം തന്നെ ഇവരും ഇതുപോലുള്ള ചേച്ചിമാരാണ്. അവരെല്ലാവരും കൂടെ തന്നെ ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളുടെ കേരളത്തിന് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ആ കോവിഡ് എന്ന മഹാമാരിയെ തുടച്ചു നീക്കാൻ സഹായിച്ചിട്ടുള്ള മെജോറിറ്റി ആളുകളിൽ ഒരു കൂട്ടരാണ് നമ്മുടെ ആശാവർക്കർ ചേച്ചിമാരെന്ന് പറയുന്നത്. എന്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ എന്തുകൊണ്ട് കേൾക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല? അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെ തന്നെയല്ലേ. നമ്മ പഞ്ചായത്തുകളിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപെട്ട് പോകുന്ന ഒരു കൂട്ടരാണ് ആശാവർക്കർമാര്. നമ്മൾ എന്തുകൊണ്ടും അവരെ ഒഴിവാക്കുന്നത് ഗവൺമെന്റിന് തന്നെ വളരെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് 2 ഇലക്ഷൻ വരാൻ നിൽക്കുകയാണ് ആ സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി അവരെ ചേർത്ത് പിടിക്കേണ്ട രീതിയിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ആവശ്യങ്ങൾ ന്യായമാണോ അതെങ്കിലും നമ്മൾ കേട്ടുകൊണ്ട് അവരെ എന്താ പറയുക പിന്തുണച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയുന്നത് എന്താണ്? ഇപ്പൊ അവർക്ക് കിട്ടുന്ന ഓണറേറിയം 7000 രൂപയാണ്. അതിൽ നിന്ന് ചെറിയൊരു വർധന, അവർ പറയുന്ന തരത്തിലുള്ള വർധന അത്രയും മേലേക്ക് നടത്താൻ ഇപ്പൊ ഗവൺമെന്റിനുള്ള ഒരു ത്രാണില്ലാത്തൊരവസ്ഥയാണ്. കാരണം സാമ്പത്തികപരമായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സഹായവും നമുക്ക് ലഭിക്കുന്നില്ല. അതെല്ലാം കൊണ്ട് തന്നെ പല പല കാര്യങ്ങളിലും പല രീതിയിലും ലോൺ എടുത്തിട്ടും മറ്റു രീതികളിലൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഗവൺമെന്റ് പല കാര്യങ്ങളും തള്ളി നീക്കിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇവരുടെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളത് പക്ഷെ ചെറിയ ഒരു രീതിയിലെങ്കിലും അവർക്കുള്ളൊരു ശമ്പള അവരുടെ ഒരു ഓണറേറിയം വർധന നടത്തിക്കൊണ്ട് അവരൊന്ന് ആശ്വസിപ്പിക്കാനുള്ള രീതിയിലെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. നമ്മളുടെ കേരളത്തിലെ ആശാചേച്ചിമാർ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ മാതൃ ശിശു സംരക്ഷണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള വൈദ്യസഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറുമായിട്ട് അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടെ ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളായിക്കോട്ടെ, മറ്റ് സഹായങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ വണ്ടി എന്നുള്ള നിലയ്ക്കായാൽ പോലും അവർ പല രീതിയിലും ആരോഗ്യ മറ്റു മേധാവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവർ നടത്തുന്നുണ്ട്.
മഴക്കാലം, ഏറ്റവും വലിയ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതും പ്രശ്നമാണ്. അതിൽ വരുന്ന പല പ്രശ്നങ്ങളും പല സാംക്രമിക രോഗങ്ങളും നമുക്കതൊക്കെ എങ്ങനെ തടയണം എന്നുള്ളത്, സാംക്രമിക രോഗങ്ങൾ തടയാനുള്ള മുൻകരുതലുകൾ എന്തെല്ലാം എടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ബോധവൽക്കരണം നടത്തുക. അതുപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കുത്തിവയ്പ്പ് എടുക്കേണ്ട കാര്യം. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇന്ന് മിക്ക സ്ഥലങ്ങളിലും മിക്ക മാതാപിതാക്കന്മാർക്കും 5 വയസ്സിന് താഴെ കുത്തിവയ്പ്പ് എടുക്കണം കുട്ടികൾക്ക്, അതുപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വൈറ്റമിൻ എ കൊടുക്കണം. പക്ഷെ ഇവരിത് പലരും മറന്നു പോകുന്നുണ്ട്. ആ സമയത്ത് എടുക്കേണ്ട കാര്യത്തിനെ കുറിച്ചിട്ട് ഇവർ പലരും മറന്നു പോകുന്നുണ്ട്. എന്നാൽ പിന്നെ ഇവർക്കൊരു ധാരണയുണ്ട്, അത് നമുക്ക് സമയമാകുമ്പോൾ അംഗൻവാടിക്കാരും നമ്മുടെ ആശാ വർക്കർമാരും നമ്മളെ ഓർമ്മിപ്പിച്ചു കൊള്ളും എന്നുള്ള ധാരണയും പല മാതാപിതാക്കൾക്കുണ്ട്. അതൊന്നും എല്ലാവരും അല്ല പറയുന്നത്, ഉള്ള കുറച്ച് പേരിൽ ഉള്ള ആളുകളെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അങ്ങനെ ഇരിക്കെ അതെന്തുകൊണ്ടാണ് അവർ കൃത്യസമയത്ത് അവരുടെ ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ ഫാമിലിയെ അവർ സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം അവർ ചെയ്യുന്നത് ഡോർ ടു ഡോർ സർവീസ് ആയിട്ടാണ്. അവർക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും ഇപ്പോൾ പോകാനായിട്ട് വണ്ടിയും കാര്യങ്ങളും, ഇപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ തന്നെ അതിൽ പെട്രോൾ അടിച്ചാലല്ലേ അത് ഓടാൻ പറ്റുള്ളൂ. ഇതല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം? ഇവർ കാൽനടയായിട്ട് ഓരോ വീടുകളിലും കയറി ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനും വെയിലില്ല മഴയില്ല എന്നുള്ളതൊന്നും വകവയ്ക്കാതെ ഇവർക്ക് ഇവരുടെ ഡ്യൂട്ടി ഇവർ കൃത്യമായിട്ട് ചെയ്യുന്ന ഈ സമയത്ത് ന്യായമായിട്ടുള്ള ഒരു കാര്യം അവർ ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് നടത്തി കൊടുക്കേണ്ട, അത് കേൾക്കേണ്ട ഒരു ബാധ്യത നമ്മളുടെ ഗവൺമെന്റിനുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ നമ്മൾക്കറിയാം, ഇത് നാഷണൽ ഹെൽത്ത് മിഷന്റെ അണ്ടറിൽ വരുന്നതാണ് ആശാ വോളണ്ടിയേഴ്സ്. കേന്ദ്ര ഗവൺമെന്റാണ് ഇവരുടെ ഓണറേറിയം വർധനവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലും തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന്, കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കേരളത്തിന് ഇപ്പൊ എന്ത് സഹായമാണ് ലഭിക്കുന്നുള്ളത് നമുക്കറിയാം. നമ്മൾ പല ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മളുടെ സത്യമാണ്, കാരണം 1000 500 500 1000-ൽ നിന്നും 7000 രൂപയാക്കിയത് കേരള ഗവൺമെന്റ് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഈ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് നമ്മുടെ ആശാ ചേച്ചിമാരാണ്. അപ്പൊ നാളെ അവർക്ക് അല്ലെങ്കിൽ ഇന്ന് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത് ആരാണ്? നമ്മളുടെ ഗവൺമെന്റ് തന്നെയല്ലേ. അപ്പൊ നമ്മളുടെ ഗവൺമെന്റ് നമ്മുടെ മന്ത്രിമാരായാലും ആരോഗ്യവകുപ്പ് നമ്മൾ അവരുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് ചെറിയ രീതിയിൽ, എനിക്ക് തോന്നുന്നു ഇപ്പൊ കർണാടകയിലൊക്കെ ആശാ വർക്കർമാർക്ക് 10,000 രൂപയ്ക്ക് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ചെറിയ രീതിയിലെങ്കിലും അവർക്കുള്ള അവരുടെ ഓണറേറിയം വർധനവ് നടത്തിക്കൊണ്ട് അവരുടെ രമ്യതയിൽ എത്തിച്ചുകൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സമരത്തിന് സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് ഒത്തിരി സംഘടനകളും ഒത്തിരി വ്യക്തികളും തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ രമ്യതയിലെത്താനുള്ള കാര്യങ്ങൾ നടത്തണം എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ബൈ.